നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഓക്ഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ വളരെ ആകാംക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുകയാണല്ലോ. ഇന്നലെ നമ്മൾ IANS പുറത്തുവിട്ട റിപ്പോർട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കൂടുതൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ക്രിക്ബസ് പുറത്തുവിടുന്നുണ്ട്. IPL ഓക്ഷനുമായി ബന്ധപ്പെട്ട് അവർ പുറത്തുവിട്ടിട്ടുള്ള വിവരങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് IPL auction നവംബറിൽ തന്നെ നടക്കുമെന്നാണ്. അതായത് നേരത്തെ നടക്കും എന്ന് തന്നെയാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ എടുത്തു പറയുന്ന ഒരു കാര്യം, most likely during the third or fourth week of the month, അതായത് നവംബറിലെ മൂന്നാമത്തെ ആഴ്ചയിലോ നാലാമത്തെ ആഴ്ചയിലോ ആയിട്ട് ഈ IPL mega auction ലേലം നടക്കാനാണ് സാധ്യത. BCCI ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ ഫ്രാഞ്ചൈസികളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഓൾമോസ്റ്റ് സെർട്ടൻ ഈ ഒരു ഓപ്ഷൻ നടക്കുക വിദേശത്തായിരിക്കും. കഴിഞ്ഞ തവണ നമുക്കറിയാം മിഡിൽ ഈസ്റ്റിലാണ് നടന്നിട്ടുണ്ടായിരുന്നത്, ദുബായിലാണ് നടന്നത്. ഇത്തവണ മിഡിൽ ഈസ്റ്റിൽ തന്നെ മറ്റൊരു സിറ്റിയിൽ നടക്കാനാണ് സാധ്യത കൂടുതൽ. ഒരു പക്ഷേ ദോഹയിലോ അബുദാബിയിലോ നടക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അല്ലെങ്കിൽ സൗദി അറേബ്യക്കും താല്പര്യമുണ്ട്. സൗദി അറേബ്യ ഇപ്പോൾ ക്രിക്കറ്റ് അടക്കമുള്ള സ്പോർട്സിൽ ഹെവിലി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്കും താല്പര്യമുണ്ട് ഈ ഒരു ഓപ്ഷൻ ഹോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എവിടെയായിരിക്കും വെന്യൂ എന്നുള്ളതിൽ ഒരു ഫൈനൽ തീരുമാനം വന്നിട്ടില്ല, ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. എങ്കിൽ പോലും മിഡിൽ ഈസ്റ്റിൽ നടക്കാനാണ് സാധ്യത. ഓവർസീസിൽ തന്നെയായിരിക്കും മിക്കവാറും ഇത് നടക്കുക എന്നുള്ളത് ഈ ഒരു റിപ്പോർട്ടിൽ ഉറപ്പിച്ചു പറയുന്നു. അതോടൊപ്പമുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇതുവരെ റീറ്റൻഷൻ റൂൾസ് മെഗാ ഓക്ഷന് മുന്നോടിയായിട്ട് IPL ഫ്രാഞ്ചൈസികൾക്ക് ലഭിച്ചിട്ടില്ല. IPL അത് ഒഫീഷ്യലി അറിയിച്ചിട്ടില്ല. ആ കാര്യത്തിൽ ഒരു കൺസേൺ എന്തായാലും ടീം ഉടമകൾക്ക്, ടീമിന്റെ അധികൃതർക്കുണ്ട്. അവർക്ക് അവരുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ ആവശ്യത്തിന് സമയം കിട്ടുമോ എന്നുള്ളതാണ് ആശങ്ക. നിലവിൽ ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ മാസം അവസാനത്തോടു കൂടി, അതായത് വരുന്ന ആഴ്ചയൊക്കെ ആയിട്ട് ഈ ഒരു റീറ്റൻഷൻ റൂൾസ് അറിയിക്കും എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ 2 മാസത്തോളം ഒരു സമയം, ഒരു പക്ഷേ 2 മാസത്തിനടുത്തൊരു സമയം പക്ഷേ ഈ ഫ്രാഞ്ചൈസികൾക്ക് തങ്ങളുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി ലഭിക്കും. റീറ്റൻഷന്റെ ഒരു ഡെഡ് ലൈന് ഒരു പക്ഷേ നവംബർ 15 ആവാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി ഇപ്പോൾ വളരെ കൃത്യമായിട്ട് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പം കാര്യങ്ങൾ ഏതാണ്ട് ഒരു വ്യക്തതയിലേക്ക് വരുന്നു എന്ന് വേണം കരുതാൻ. ഈ ഒരു റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറഞ്ഞാൽ, ഓപ്ഷൻ ഓവർസീസിലാണ് നടക്കാൻ സാധ്യത, മിഡിൽ ഈസ്റ്റിൽ നടക്കും. നവംബർ 3-നോ നവംബർ മൂന്നാമത്തെ ആഴ്ചയിലോ നാലാമത്തെ ആഴ്ചയിലോ ആയിരിക്കും ഓപ്ഷൻ നടക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു റിട്ടൻഷൻ റൂൾസ് ഈ മാസം അവസാനത്തോടു കൂടി പുറത്തു വരും. ഒപ്പം റീറ്റൻഷൻ കാര്യങ്ങൾ അനൗൺസ് ചെയ്യാൻ ടീമുകൾക്ക് ലഭിക്കുന്ന ഡെഡ് ലൈൻ നവംബർ 15-നോട് അടുത്തായിരിക്കും, അറൗണ്ട് നവംബർ 15 ആയിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.